ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒനിയൻ സാബു പുറത്തായിരിക്കുകയാണ്. ഒനിയൻ സാബു എയർപോർട്ടിലെത്തിയിട്ട് ആദ്യത്തെ ഒനിയൻ സാബുവിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസിനോടും പ്രേക്ഷകരോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുപോലെ ലാലേട്ടനെ എപ്പോഴും കാണാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞത് ബിഗ് ബോസിലെ കപ്പ് കിട്ടാൻ ആഗ്രഹം നെവിനോ അല്ലെ അനീഷിനോ ആണ് കപ്പ് കിട്ടാൻ എനിക്ക് ആഗ്രഹമെന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്ക് അഭിലാഷ് കഴിഞ്ഞ വീക്ക് പുറത്തായതൊപ്പം തന്നെ ഈ ആഴ്ച എനിക്കും പുറത്താകാൻ പറ്റിയതിലും അതിലും സന്തോഷമുണ്ടെന്ന് പറയുന്നു. അഭിലാഷിൻ്റെ ഒപ്പം തന്നെ ഇറങ്ങാൻ പറ്റിയത്. പിന്നെ നാളെ തന്നെ അഭിലാഷിനെ പോയി കാണുന്നുണ്ടെന്ന് പറഞ്ഞ്. അതിനുശേഷം പ്രേക്ഷകർ ചോദിച്ചു ലക്ഷ്മി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മിയെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല, ലക്ഷ്മി ഒരു വെറും മരക്കഷ്ണമാണ്, മരക്കഷ്ണം തന്നെയാന്ന് രണ്ട് പ്രാവശ്യത്തോളം എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏഷ്യാനെറ്റിലെ ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാണണമെന്ന് പറഞ്ഞ് വീട്ടുകാരെ കാണട്ടെന്നും പറഞ്ഞ് ഒനിയിൽ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ഓടുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.